ലോക പരിസ്ഥിതി ദിനമായി ഇന്ന് നമ്മുടെ അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയുണ്ടായി. രാവിലെ 9 മണി മുതൽ ആരംഭിച്ച ജോലികൾ ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് സമയം 11 മണിയോളം ആവുന്നു, ഇതുവരെ തീർന്നിട്ടില്ല. പിന്നെ ഫലവൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഉദ്ഘാടന സമ്മേളനം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാൽ നിർവഹിച്ചു.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. നമുക്കെല്ലാവർക്കും അറിയാം, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയെപ്പറ്റി ജനങ്ങളിലൊരു ബോധവൽക്കരണം നടത്തുക എന്നൊരു ഉദ്ദേശമാണ് ഈ ഒരു ദിനത്തിന് ഉള്ളത്. അപ്പോൾ എല്ലായിടത്തും പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ധാരാളമായി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പരിസ്ഥിതിക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാക്കും. അതെല്ലാം നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവുമായി കരുതിക്കൊണ്ട് എല്ലാവരും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതുപോലെ നമ്മുടെ
ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം സബ് ഗ്രൂപ്പ് ഓഫീസർ നിർമ്മലാനന്ദ സാറിന്റെ അധ്യക്ഷതയിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാൽ നിർവഹിച്ചു. കൂടാതെ പഞ്ചായത്ത് അംഗം അനിൽകുമാർ, അജിതാകുമാരി എന്നിവർ സന്നിഹിതരായിരുന്നു. ബോർഡ് ജീവനക്കാർ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നിപ്പോൾ മാവ്, പ്ലാവ്, കമുക്, ആല്, മറ്റ് വിവിധ ഇനം ചെടികൾ ഒക്കെ ക്ഷേത്ര പരിസരത്ത് ഏകദേശം 10-50 മൂടോളം നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഈ ഒരു 40 മൂട് ചെടി ആരോ സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞു.
നമുക്ക് പൊലിക്കോട് ഗ്രീൻ വാലി ഗാർഡൻസ് ഷാഫി 40 മൂട് ചെടികൾ നമുക്ക് ചെടിയും ഫലവൃക്ഷങ്ങളും പുള്ളി സ്പോൺസർ ചെയ്തതാണ്. പ്ലാവ്, മാവ് അടക്കമുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും പുള്ളി തന്നെ സ്പോൺസർ ചെയ്തതാണ്. ഈ ചെടി നടീൽ ഫലവൃക്ഷങ്ങൾ നടന്ന ചടങ്ങിൽ പുള്ളിയും ഉണ്ടായിരുന്നു. പുള്ളിയെ നമ്മളൊരു പൊന്നാടയിട്ട് അനുമോദിക്കുകയൊക്കെ ചെയ്തു. പുള്ളിയും വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയത്.